ചെറിയൊരു നസീഹത്ത് നൽകി ദുആ ചെയ്യും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد أشرف المرسلين وعلى آله وأصحابه أجمعين. أما بعد، اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رضينا بالله ربا وبالإسلام دينا وبسيدنا محمد صلى الله عليه وسلم نبيا ورسولا وبشيخنا محي الدين عبد القادر الجيلاني رضي الله تعالى عنه شيخا ومرشدا. والصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني مرادي يا رسول الله يا شفيع المذنبين يا رسول رب العالمين. നസീഹത്തിന് ഇനി ഒന്നും വേണ്ട. ഉസ്താദ് തന്നെ അലിബാബ വിക്ടറി ഉസ്താദ് അള്ളാഹു താല ദീർഘായുസ് കൊടുക്കട്ടെ. തസവ്വുഫിന്റെ രീതിയിൽ ഉസ്താദോടുള്ള ഒരു ബന്ധം നമുക്ക് മനസ്സിലാക്കി തന്നു. മഹ്ലരിമാരോട് പറയാനുള്ളത് നമ്മൾ ആരാണുള്ളതൊന്ന് മനസ്സിലാക്കുക. കൂടുതൽ പഠിച്ചവരില്ല നമ്മൾ. എല്ലാ സനദ് ദാനത്തിലും മസ്താൻ ഉസ്താദ് പറയുന്നത് ഇവിടുന്ന് നിങ്ങൾ പഠിച്ചിട്ട് പോയത് കൊണ്ട്, ഇവിടുന്ന് പഠിച്ചത് കൊണ്ടല്ല, ഒരു ബറക്കത്തിന് വേണ്ടി സനദ് തരുന്നുണ്ട്. അതുകൊണ്ട് അതപോട് ഉസ്താദുമാരോടുള്ള ബന്ധത്തോട് കൂടി ജീവിക്കണം. അള്ളാഹു താല അത് നിലനിർത്തി തരട്ടെ. ഒരു രണ്ട് വിഷയം നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നുണ്ട് ദുആ ചെയ്യാൻ വേണ്ടി. മസ് ഫാദിൽ നൂറാനി പറഞ്ഞതുപോലെ മസ്താൻ ഉസ്താദിന്റെ ലാസ്റ്റ് സനദ് ദാനം, ആ സനദ് ദാനത്തിൽ വന്നത് കോടമ്പള ബാബ ഉസ്താദ് അള്ളാഹു താല ദീർഘായുസ് കൊടുക്കട്ടെ. ഇപ്പൊ ഉസ്താദ് അവിടെ പരിപാടി കുറച്ച് വലിയ പരിപാടിയാക്കി. അന്ന് ഉസ്താദിന്റെ കിതാബ് മുഴുവനും ഇരുപത്തഞ്ച് കിറ്റ് വെച്ച് ഇരുപത്തഞ്ച് ആലിമീങ്ങൾക്ക് കൊടുക്കുന്ന പരിപാടി.
ഉസ്താദ് എന്നെ ഒരു വലിയ പരിപാടിയാക്കിയിട്ട് എനിക്ക് ഈ പരിപാടി നടത്തിയിട്ട് ഒരു പരിചയവുമില്ല.
ഉസ്താദ് പരിപാടി പരിചയവുമില്ല.
എൻ്റെ എല്ലാ വിഷയവും ഒന്നൊന്നും അവിടെ നിന്ന് ഫോണിലെ മെഡ്രാസിൽ നിന്ന് പറയുന്നു.
എല്ലാ വിഷയവും പറയുന്നു.
നാളെ പരിപാടിന ഇന്ന് കായൽപട്ടണം വന്നു.
നാളെ പരിപാടി കായൽപട്ടണം
അപ്പം എനിക്കിത് വലിയ പരിചയമില്ലാത്തത് കൊണ്ട് എനിക്ക് വളരെ പേടി.
ഇത് വലിയ പരിചയമില്ലാത്തത് വളരെ പേടി.
കായൽപട്ടണത്തിൽ പരി പരിപാടി നടത്തണമെങ്കിൽ എന്തെങ്കിലും തെറ്റ് ഉണ്ടാക്കണോന്ന് നടക്കുന്ന ആളുകളുമുണ്ടല്ലോ.
പരിപാടി പരിപാടി എന്തെങ്കിലും തെറ്റ് ആളുകളുമുണ്ട്.
അപ്പം ഉസ്താദ് അവിടെ വന്നു.
ഉസ്താദ് അവിടെ വന്നു പരിപാടിയിൽ കയറിയിരുന്നിട്ട് ഇങ്ങനെ ഒരു നോട്ടമിട്ടു.
വന്ന് പരിപാടിയിൽ കയറിയിരുന്നിട്ട് ഉസ്താദ് ഇങ്ങനെ ഒരു നോട്ടമിട്ടു. നോട്ടമിട്ടിട്ട് ഒരു അൽഫാത്തിഹാണ്, നിങ്ങൾ വന്നവരുണ്ടാവും, ഒരു അൽഫാത്തിഹ പറയുമ്പോൾ ഉസ്താദിൻ്റെ കണ്ണിലിത് കണ്ണിനീര് പറയും.
പറയുമ്പോൾ
അപ്പം ഞാൻ ഉസ്താദ് പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
പരിപാടിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു
ഉസ്താദ് ഒരു രണ്ട് മൂന്ന് ദിവസം ഞാൻ അവിടെ മഹദറയിലുണ്ടായിരുന്നു. ഉസ്താദോട് ചോദിച്ചു, എന്തിനു ഉസ്താദ് അന്ന് അൽഫാത്തിഹ ചൊല്ലുമ്പോൾ ഒരു വല്ലാതെ കരച്ചിലുണ്ടായത്? അപ്പോൾ ഉസ്താദ് എന്നോട് പറഞ്ഞത്, എൻ്റെ കയ്യും പിടിച്ചിട്ട്, ഇവിടെ മഹദറയിൽ കുറേ പരിപാടികളും നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാനുള്ള തൗഫീഖ് റബ്ബ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു.
എന്നോട് പറഞ്ഞത് കയ്യും പിടിച്ചിട്ട് പിടിച്ചിട്ട് മഹദറയിൽ പരിപാടികളും നല്ല രീതിയിൽ പോവാനുള്ള തന്നിട്ടുണ്ടാകും.
അത് ഇനി അടുത്ത് കൊണ്ടുപോകുന്നത് ആറിന് എനിക്കൊരു പേടി ഉണ്ടായിരുന്നു.
അത് ഇനി അത് ആരും പേടിയുണ്ടായി.
അപ്പം ഇവിടെ നിങ്ങൾ ചെയ്ത എല്ലാം എനിക്ക് വളരെ സന്തോഷമായി.
എല്ലാം സന്തോഷമായി കബൂലാക്കി തരട്ടെ.
അള്ളാഹു കബൂലാക്കി തരട്ടെ. ആ സന്തോഷം കൊണ്ടാണ് എനിക്ക് കരച്ചിൽ വന്നതെന്ന് പറഞ്ഞു.
സന്തോഷം കൊണ്ടാണ് എനിക്ക് കരച്ചിൽ വന്നതെന്ന് പറഞ്ഞു.
അപ്പം അതിനു മുമ്പ് ഉസ്താദ് കുറേ എന്നെ വിളിക്കും.
അത് കുറേ എന്നെ വിളിക്കും.
വിളിച്ചിട്ട് മെഡ്രാസിൽ വലിയ കട്ടിലാണ് ഉസ്താദ് കിടക്കുന്നത്.
മദ്രാസിൽ കട്ടിലാണ് കിടക്കുന്നത്.
അവിടെ ഇരുത്തിയിട്ട് കുറേ പറയും, പിന്നെ അവിടെ കിടന്നോന്ന് പറയും.
കുറേ പറയും, കിടന്നോന്ന് പറയും.
അവിടെ രണ്ടുപേരും ഒരേ കട്ടിലിൽ കിടത്തിട്ട് കുറേ വിഷയം പറയും.
കട്ടില വിഷയം പറയും.
അങ്ങനെ ഓരോരോ രീതിയും പറയുമ്പോൾ ഈ സനദ് ദാനത്തിൻ്റെ പരിപാടി
ഓരോ രീതിയും പറയുമ്പോൾ പരിപാടി
തങ്ങൾ തന്നെ നടത്തണം, അത് കമ്മിറ്റിയിൽ കൊടുക്കരുത് എന്ന് എന്നോട് പറഞ്ഞിരുന്നു.
തന്നെ നടത്തണം നടത്തണം അത് എന്നോട് പറഞ്ഞു എന്നോട് പറഞ്ഞു
അതിൻ്റെ മാന മഹദരിമാർക്ക് കൂടുതൽ മനസ്സിലാവും.
മനസ്സിലാവും മനസ്സിലാവും കമ്മിറ്റിയിൽ കൊടുക്കണ്ട.
അത് കമ്മിറ്റിയിൽ കൊടുക്കണ്ടാണ്. അപ്പം അതനുസരിച്ച് ഈ കാലം വരയ്ക്കും കമ്മിറ്റിയിൽ കൊടുത്തതില്ല.
അപ്പൊ അതനുസരിച്ച് കാലം വരെ കമ്മിറ്റിയിൽ കൊടുത്തതില്ല.
നൂറ്റമ്പതാം വാർഷികം വലിയ വിപുലമായിട്ട് നടത്തിയപ്പോഴും കമ്മിറ്റി നമ്മളുടെ ഏൽപ്പിച്ചു, എല്ലാം നടത്തിയത് അൽഹംദുലില്ലാ.
ഒമ്പതാം വാർഷികം വിപുലമായിട്ട് നടത്തിയപ്പോഴും കമ്മിറ്റി നമ്മൾ ഏൽപ്പിച്ചു, എല്ലാം അൽഹംദുലില്ലാ.
ഇപ്പം കമ്മിറ്റിയിൽ എല്ലാ സ്ഥലത്തിലും ഫിത്ന ഉണ്ടാവുന്നത് പോലെ അത് നമ്മൾ ഏറ്റെടുക്കണം.
കമ്മിറ്റിയിൽ എല്ലാ സ്ഥലത്തും പോലെ അത് നമ്മൾ ഏറ്റെടുക്കണം.
അങ്ങനെയാണ് പറഞ്ഞിട്ട്
അങ്ങനെ പറഞ്ഞിട്ട്
തങ്ങള്
തങ്ങള് തങ്ങള്
പോവും, വീഡിയോ എടുത്തിട്ട് പുറത്ത് വിടണ്ട.
വിടണ്ട.
അത് തങ്ങള് കേരളത്തിൽ നിന്നൊക്കെ അവർ ഉറൂസുന്ന ആ ദിവസത്തിൽ ദിവസത്തിൽ കടയന്നൂരിൽ ഞാൻ ഈ വർഷം പോയിരുന്നു.
തങ്ങൾ കേരളത്തിൽ അവർ ആ ദിവസം ദിവസത്തിൽ ഞാൻ ദിവസം
അവിടെ പരിപാടി നടക്കുമ്പോൾ അവിടുത്തെ മോൻ നമുക്കറിയും, അബ്ദുള്ള ഉസ്താദിൻ്റെ അതേ രൂപം തന്നെ, സൗണ്ടും അതേ സൗണ്ട്.
പരിപാടി നടക്കുമ്പോൾ നടക്കുമ്പോൾ അവിടുത്തെ മോൻ അതേ രൂപം തന്നെ, സൗണ്ടും അതേ സൗണ്ട്, അതേ മൂല്യരായി.
എന്താ മൗലിയാരായില്ല.
സൗണ്ടും രൂപവും അങ്ങനെ.
രൂപം അങ്ങനെ.
അപ്പം അവർ പറഞ്ഞു, ആ ഉസ്താദിൻ്റെ മോൻ്റെ മോള്, പേരമോള്, പേരക്കുട്ടി, മോളുക്കും ഉസ്താദിൻ്റെ ഇനി ഒരു മോളുണ്ടായിരുന്നു.
അവർ പറഞ്ഞു പറഞ്ഞു ആ ഉസ്താദിന്റെ മോന്റെ മോള്, പേര പേരക്കുട്ടി പേര മോളുക്കും ഉസ്താദിന്റെ മോളുണ്ടായിരുന്നു.
ആർക്കറിയോ? ആ മോള്
ആ മോള് ആ മോള് ആ മോള് മദീനത്തിൽ ആക്സിഡന്റ് വഫാത്തായി.
മദീനത്തിൽ വെച്ച് ആക്സിഡന്റിൽ വഫാത്തായിരുന്നു. ആ മോളുക്ക് ഒരു മോളുണ്ടായിരുന്നു.
ആ മോൾക്ക് ഒരു മോളുണ്ടായി മോളുണ്ടായി അവർ തമ്മിൽ ഉറപ്പിച്ചിരിക്കും ഉറപ്പിച്ചിരിക്കും
അവർ രണ്ട് പേര് തമ്മിൽ നിക്കാഹ് ഉറപ്പിച്ചിരിക്കുന്നു. നിക്കാഹ് ഉറപ്പിച്ച സമയത്തിൽ രണ്ട് മോള ഉസ്താദിക്ക്, രണ്ട് മോളും രണ്ട് ആൺമക്കളും.
സമയത്ത് രണ്ട് മോള, രണ്ട് മോളും രണ്ട് ആൺമക്കളും ആൺമക്കളും ഒരു മോളും അവരുടെ മോനുക്ക് മോളെ ചോദിച്ചു ചോദിച്ചു ഇഷ്ടപ്പെട്ടില്ല.
വേറൊരു മോളും അവരുടെ മോനുക്ക് ഈ മോളെ ചോദിച്ചിരുന്നു, ഇഷ്ടപ്പെട്ടില്ല. ഈ മോള് മരിച്ച മോളിൻ്റെ മോനുക്ക് ഉസ്താദിൻ്റെ മോൻ്റെ മോളെ നിക്കാഹ് ഉറപ്പിച്ചു വെച്ചിരിക്കുന്നു.
ഈ മോള് മോനുക്ക് മോനുക്ക് ഉസ്താദിന്റെ മോന്റെ മോളെ നിക്കാഹ് ഉറപ്പിച്ചു.
അന്ന് രാത്രി ഉസ്താദ് മനാമിൽ വന്നിട്ട് രണ്ട് കുട്ടികളെയും പിടിച്ചങ്ങനെ നിർത്തിയിട്ട് നല്ല ഉഷാറുള്ള കുട്ടികളായി,
അന്ന് രാത്രി മനാമിൽ വന്നിട്ട് രണ്ട് കുട്ടികളെയും കുട്ടികളായി കുട്ടികളായി നല്ല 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 ദമ്പതികളാക്കി ജീവിക്കായി നല്ല വാക്ക് നല്ല വാക്ക്.
നല്ല ദമ്പതികളായിട്ട് ജീവിക്കാൻ പറ്റിയവരായി ഒരു നല്ല വാക്കും പറഞ്ഞിട്ട് പോയി. അങ്ങനെ ഓരോരോ സമയത്തിലും ഉസ്താദ് മനാമിൽ വരുന്നുണ്ട്, എനിക്കും കുറേ മനാമിൽ വരുന്നുണ്ട്, മഹ്ളറയിലെ കണ്ട് ചിരിക്കുന്നുണ്ട്.
ഓരോ സമയത്തിലും മനാമിൽ വരുന്നുണ്ട്, മനാമിൽ വരുന്നുണ്ട്, മഹ്ദറയിലെ ചിരിക്കുന്നുണ്ട്.
എന്നെ അടിക്കാൻ വേണ്ടി മുമ്പേ ഞാൻ പറഞ്ഞിരുന്നു, അത് മൗലിദിലും എഴുതിയിട്ടുണ്ട്, ഉസ്താദിൻ്റെ മൗലിദുണ്ട്, ആ മൗലിദിലും എഴുതിയിട്ടുണ്ട്.
അടിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിരുന്നു, മൗലിദിലും എഴുതിയിട്ടുണ്ട്, ഉസ്താദിന്റെ മൗലിദുണ്ട്, ആ മൗലിദിലും എഴുതിയിട്ടുണ്ട്.
ഒരാൾ മനാമിൽ ഉസ്താദ് മരിച്ചതിന് ശേഷം മനാമിൽ ഒരാൾ എന്നെ അടിക്കാൻ വേണ്ടി വരുന്നു, ഒരു ശത്രുവോ അവിടെ ഉള്ള ആളാ.
മനാമിൽ മരിച്ചതിന് ശേഷം മനാമിൽ അടിക്കാൻ വേണ്ടി വരുന്നു, അവിടെ ഉള്ള ആളാ അവിടെ ഉള്ള ആളാ അവിടെ ഉള്ള ആളാ.
അപ്പോൾ അടിക്കാൻ മഹ്ളറയിൽ കയറി വരുമ്പോൾ മസ്താൻ ഹസ്രത്ത് ഓടി വന്നിട്ട് അവൻ ആട്ടി ഓട്ടിക്കുന്നു.
അപ്പോ അടിക്കാൻ മഹ്ദറയിൽ കയറി വരുമ്പോൾ മസ്താൻ ഓടി വന്നിട്ട് അവൻ ആട്ടി ഓട്ടി ഓട്ടി
മസ്താൻ ഹസ്രത്തിൻ്റെ ആ ദേഹം, പഴയ ദേഹം കണ്ടവർക്ക് അറിയും, ഒറ്റ കയ്യിൽ എത്ര വലിയ ആളായാലും പിടിക്കും.
കണ്ടവർക്ക് അറിയാം, ഒറ്റ ആളായാലും ആളായാലും
മലയാളിയായാലും ഞാൻ കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും കാട്ടിയാൽ ഒരു കയ്യിൽ അവൻ്റെ രണ്ട് കൈയും പിടിക്കും.
ഞാൻ കാട്ടിയാൽ ഒരു കൈ അവന്റെ രണ്ട് കൈയും രണ്ട് കൈയും
പിടിച്ചിട്ട് അടിക്കുന്ന അടി പറയ പറയേണ്ടതില്ല.
അടി അടി
എ പി ഉസ്താദിൻ്റെ കയ്യിൽ അടി വാങ്ങിയാൽ പൈസ കിട്ടും.
കയ്യിൽ അടി വാങ്ങിയാൽ
അതിനുവേണ്ടി അടി വാങ്ങാൻ വേണ്ടിയും കുറേ ആളുകൾ കിടക്കും. അടിച്ചാൽ പിന്നെ കൂടുതൽ ഇഷ്ടപ്പെടുകയും ചെയ്യും.
ഇഷ്ടപ്പെടുകയും ചെയ്യും.
അങ്ങനെ അടിക്കുന്ന ഉസ്താദ് ഇങ്ങനെ ആയിപ്പോയി മരിക്കുന്ന സമയത്ത്.
അങ്ങനെ ഇങ്ങനെ സമയത്ത്
അപ്പം അതേ രൂപത്തിലാണ് വരുന്നത്.
അതേ രൂപത്തിലാണ് വരുന്നത്.
അപ്പം ഞാൻ ഉസ്താദോട് പറയുന്നു, ഉസ്താദെ, ഉസ്താദിന് കളിയില്ലാണ്, നിങ്ങൾ പോയിക്കോ ഞാൻ നോക്കാന്ന് പറഞ്ഞിട്ട് അവൻ ആട്ടി ഓട്ടിച്ച് പുറത്താക്കി മഹ്ലറയിൻ്റെ ആ സ്ട്രീറ്റ് കളഞ്ഞ് വേറൊരു സ്ട്രീറ്റിൽ കൊണ്ടുപോയി വിട്ടത് ഞാൻ കണ്ടതാണ്.
ഉസ്താദോട് ഉസ്താദിന് കളിയില്ല, ഞാൻ നോക്കാന്ന് പറഞ്ഞിട്ട് ആട്ടി ഓട്ടിച്ച് പുറത്താക്കി ആ വേറൊരു ഞാൻ കണ്ടത്.
ഇപ്പവും പല വിഷയത്തിൽ മനാമിൽ വരുന്നുണ്ട്.
ഇപ്പവും പല വിഷയത്തിൽ മനാമിൽ വരുന്നുണ്ട്.
അതുകൊണ്ട് നമ്മൾ പഠിച്ച പഠിപ്പിച്ച ഉസ്താദ്, അത് മീസാൻ പഠിപ്പിച്ച ഉസ്താദായാലും ഞാൻ എപ്പോഴും പറയുന്നതാണ്, മീസാൻ പഠിപ്പിച്ച ഉസ്താദ് വലിയ ഉസ്താദാണ് നമുക്ക്.
അതുകൊണ്ട് നമ്മൾ പഠിച്ച പഠിച്ച ഉസ്താദ് ഉസ്താദ് മീസാൻ പഠിപ്പിച്ച ഉസ്താദായാൽ എപ്പോഴും പറയുന്നത് മീസാൻ പഠിപ്പിച്ച വലിയ ഉസ്താദ്,
അലിഫുബ പഠിപ്പിച്ചു തന്ന ഉസ്താദ് അതൊക്കെയാണ് വലിയ ഉസ്താദ്.
പഠിപ്പിച്ച അതൊക്കെയാണ് വലിയ അതൊക്കെയാണ് വലിയ അങ്ങനെയല്ല.
അങ്ങനെയല്ല ഉസ്താദ്, ഒന്നും അറിയാത്ത സമയത്തിൽ, അലിഫുബ അറിയാത്ത സമയത്തിൽ നമുക്ക് അലിഫുബ പഠിപ്പിച്ചു തന്ന ഉസ്താദ് എല്ലാത്തിനും മീസാനാണ്.
പഠിപ്പിച്ചതാണ് ഉസ്താദ്.
അതുകൊണ്ട് ആ ഉസ്താദുമാരുകളൊക്കെ അവർക്ക് പൊരുത്തത്തോടും ഗുരുത്വത്തോടും ജീവിക്കണം.
ജീവിക്കണം ജീവിക്കണം
മഹ്ലരിമാർ അള്ളാഹു കാക്കട്ടെ.
അള്ളാഹു കാക്കട്ടെ.
എല്ലാവർക്കും അതാണ് വസിയ്യത്ത്.
എല്ലാവർക്കും അതാണ് വസിയ്യത്ത്.
രണ്ട് രീതിയിലും തെറ്റാട്ട് പോവണ്ട.
രീതിയിലും തെറ്റാട്ട് പോവണ്ട, വഹാബീസത്തിൽ പോവണ്ട.
ഒന്ന് വഹാബീസത്തിലും പോവണ്ട. ഇനി സുന്നത്തുൽ ജമാഅത്തിന് കുറച്ച് കടുപ്പം കൂടിയിട്ട് പുതിയ പുതിയ ആശയം പറഞ്ഞിട്ട് ഞാനാണ് സുന്നത്തുൽ ജമാഅത്തിന് വലിയ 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 ആലിമീങ്ങളെ കുറ്റം പറയുന്നത് മാത്രമല്ല, അവരുടെ പേര് പറയാൻ ഒരു വാക്ക് മാത്രം പറഞ്ഞിട്ട് പറയുന്നവരോട് കൂടണ്ട.
ഇനി ജമാഅത്തിന് കടുപ്പം കൂടിയിട്ട് പുതിയ പുതിയ ആശയം പറഞ്ഞിട്ട് ഞാനാണ് വലിയ വലിയ ആലിമീങ്ങൾ കുറ്റം പറയുന്നത് മാത്രമല്ല, പേര് പറയാ പറയാ ഒരു വാക്ക് മാത്രം പറഞ്ഞിട്ട് പറയുന്നവരോട് കൂടണ്ട,
ഇത് മസ്താൻ ഹസ്രത്തിന്റെ വസിയ്യത്താണ്.
വസിയ്യത്താണ്.
അങ്ങനെ നമ്മൾ കൂടണ്ട. അള്ളാഹു നിങ്ങൾ അങ്ങനെ ആക്കിത്തരട്ടെ.
തരട്ടെ,
നല്ല മഹദരിയായിട്ട് ജീവിക്കണം.
ജീവിക്കണം ജീവിക്കണം.
ഓക്കെ, ഉസ്താദിൻ്റെ ആ തിൽമിയത്തിയത്തി എനിക്ക് കിട്ടിയത് കൊണ്ട് എൻ്റെ ഓതിയവരാ ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ടുള്ള മഹദരിമാർ.
ഉസ്താദിന്റെ എനിക്ക് കിട്ടിയത് കൊണ്ട് ഓതിയവരാ
അപ്പൊ ഉസ്താദിൻ്റെ ആ സനദും നിങ്ങൾക്ക് വരും, കലന്തർ ഉസ്താദും ഉസ്താദിൻ്റെ സനദും വരും.
ഉസ്താദിന്റെ സനദും സനദും റബ്ബുൽ ആലമീൻ ആ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിപ്പിക്കട്ടെ, അല്ലാഹു തൗഫീഖാക്കി തരട്ടെ.
അള്ളാഹു റബ്ബുൽ ആലമീൻ ആ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിപ്പിക്കട്ടെ. അള്ളാഹു തൗഫീഖാക്കി തരട്ടെ. ഇപ്പം ജീവിച്ചിരിക്കുന്ന റയീസുൽ ഉലമ എ പി ഉസ്താദ്, ഇതുപോലുള്ള ഉസ്താദുമാരുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം.
ജീവിച്ചിരിക്കുന്ന ഉലമ, ഉസ്താദ് ഉസ്താദ്മാരുടെ ആരോഗ്യത്തിന് ദുആ ചെയ്യണം, സ്ഥാപനത്തിന് ദുആ ചെയ്യണം, ബന്ധം പുലർത്തണം, അഭിപ്രായം തമ്മിൽ ഉണ്ടാവാതിരുന്നാൽ
ഇതുപോലുള്ള സ്ഥാപനത്തിന് വേണ്ടി ദുആ ചെയ്യണം. മഹ്ളറയോടെ ബന്ധം പുലർത്തണം. അഭിപ്രായം തമ്മിൽ ഉണ്ടാവും, ഉണ്ടാവാതിരുന്നാൽ അത് സംഘടനയില്ല. അങ്ങനെയല്ല ഉസ്താദ്, അഭിപ്രായം ഉണ്ടാവും.
അഭിപ്രായം ഉണ്ടാവും.
അതൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് ഇൻഷാ അള്ളാഹ് നല്ല രീതിയിൽ നമ്മൾ പ്രവർത്തിക്കാം.
ഇൻഷാ അല്ലാഹ് നല്ല രീതിയിൽ പ്രവർത്തിക്കാം.
അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖാക്കി തരട്ടെ.
അല്ലാഹു റബ്ബുൽ ആലമീൻ തൗഫീഖാക്കി തരട്ടെ.
ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹ് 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 അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് ആലമീൻ.
ലക്കൽ ഹംദു വലക്കൽ ശുക്രു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക യാ അല്ലാഹ്.
ലക്കൽ ഹംദു വലക്കൽ ശുക്രു കമാ യൻബഗി ജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക യാ അല്ലാഹ്.
സുബ്ഹാനക ലാ നുഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക്.
സുബ്ഹാനക ലാ നുഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക.
ലക്കൽ ഹംദു ഹത്താ തർളാ വലക്കൽ ഹംദു ഖബ്ല الرضا വലക്കൽ ഹംദു ബഅദ الرضا.
ലക്കൽ ഹംദു ഹത്താ തർളാ വലക്കൽ ഹംദു ഖബ്ല الرضا വലക്കൽ ഹംദു ബഅദ الرضا.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വബാരിക് വസല്ലിം അലൈഹി.
اللهم اغفر لنا ما سلف من ذنوبنا وعصمنا فيما بقي من أعمارنا.
اللهم لنا ما سلف من ذنوبنا وعصمنا فيما بقي من أعمارنا توفنا وأهلنا وأساتذتنا مسلمين وألحقنا وإياهم بالصالحين يا حي يا قيوم يا ذا الجلال والإكرام.
توفنا وأهلنا وأساتذتنا مسلمين وألحقنا وإياهم بالصالحين يا حي يا قيوم يا ذا الجلال والإكرام. لا إله إلا أنت برحمتك نستغيث.
لا إله إلا أنت برحمتك نستغيث.
أصلح لنا شؤوننا كلها فلا تكلنا إلى أنفسنا فلا تكلنا إلى أنفسنا طرفة عين يا رب العالمين.
أصلح لنا شؤوننا كلها فلا تكلنا إلى أنفسنا فلا تكلنا إلى أنفسنا طرفة عين العالمين.
يا أول الأولين يا آخر الآخرين يا راحم المساكين يا ذا القوة المتين يا أرحم الراحمين يا الله يا الله.
يا أول الآخرين، يا راحم المساكين، يا ذا المتين، يا أرحم الراحمين، يا الله يا الله.
اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي فيها معادنا، واجعل الحياة زيادة لنا في كل خير، واجعل الموت راحة لنا.
اللهم أصلح لنا ديننا الذي وأمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا معادنا، واجعل الحياة لنا خير، واجعل الموت راحة
മിൻ കുല്ലി ശർറിൻ യാ അർഹമർ റാഹിമീൻ. രാജസയ്യിദായ തമ്പുരാനെ യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹ് യാ റഹ്മാൻ യാ റഹ്മാൻ യാ റഹ്മാൻ യാ റഹ്മാൻ യാ റഹീം യാ റഹീം യാ റഹീം. അൽ അമാൻ അൽ അമാൻ അൽ അമാൻ മിൻ സവാലിൽ ഈമാൻ ومن شر الشيطان ومن ظلم السلطان يا قديم الإحسان يا عفو يا غفار يا الله يا رحمن. ഈ പരിപാടി നീ കബൂലാക്കി തരണേ യാ അല്ലാഹ്. നീ മഖബൂലായ മജ്ലിസാക്കി തരണേ യാ അല്ലാഹ്. യാ അല്ലാഹ്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് യാ അല്ലാഹ്. ആ വസിയത്തൊക്കെ നീ അറിയും യാ അല്ലാഹ്. ഞങ്ങൾ ചെയ്ത ചെറുതും വലുതുമായ എല്ലാ പാപവും നീ മാപ്പാക്കി തരണേ യാ അല്ലാഹ്. ഇനി പാപം ചെയ്യാതിരിക്കാനുള്ള തൗഫീഖ് തരണേ യാ അല്ലാഹ്. മരിച്ചുപോയ ഉമ്മവാപ്പമാർ, ജീവിച്ചിരിക്കുന്ന ഉമ്മവാപ്പമായ ഉമ്മവാപ്പമാർ, ഭാര്യ ഭർത്താക്കൾ, സഹോദര സഹോദരിമാർ, മുത്തല്ലിം തെൽമീദുകൾ, മക്കൾ, എല്ലാ ചെയ്ത പാപങ്ങളും നീ അഫുവാക്കി മാപ്പാക്കി തരണേ യാ അല്ലാഹ്. നീ മാപ്പാക്കി തരണേ യാ അല്ലാഹ്. അല്ലാഹുമ്മ അഖ്സിം ലനാ മിൻ ഖശിയതിക മാ തഹൂലു ബിഹി ബൈനനാ വബൈന മആസീക്. യാ അല്ലാഹ്, ഫിത്ന ഫസാദുള്ള കാലത്തിൽ ജീവിക്കുന്നവരാണ് ഞങ്ങൾ യാ അല്ലാഹ്. ഈ ചെറുപ്പക്കാർ ജീവിക്കുന്ന കാലം ഫിത്ന ഫസാദ് കൂടിയ കാലമാണ് യാ അല്ലാഹ്. ഈമാനോട് ജീവിക്കാനുള്ള തൗഫീഖ് തരണേ യാ അല്ലാഹ്. ഖശിയത്തോട് ജീവിക്കാനുള്ള തൗഫീഖ് തരണേ യാ അല്ലാഹ്. ഖശിയത്തോട് കൂടി ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് തരണേ യാ അല്ലാഹ്. ദീനി ഖിദ്മത്തിൽ ഇഖ്ലാസ് തരണേ യാ അല്ലാഹ്. ഇഖ്ലാസോട് കൂടി പ്രവർത്തിക്കാനുള്ള തൗഫീഖ് തരണേ യാ അല്ലാഹ്. യാ അല്ലാഹ്, ഞങ്ങൾ ചെയ്യുന്ന ഖിദ്മത്തുകളിൽ നീ ബറക്കത്തുണ്ടാക്കി തരണേ യാ അല്ലാഹ്. യാ അല്ലാഹു യാ അല്ലാഹ്. ഞങ്ങൾ പഠിച്ച് നമ്മൾ നമ്മിടത്തിൽ പഠിച്ചു പോയവർ തെറ്റിപ്പോവുന്നത് വിട്ടും നീ കാക്കണേ യാ അല്ലാഹ്. നീ കാക്കണേ യാ അല്ലാഹ്. എല്ലാ രീതിയിലും നിന്റെ തൃപ്തിയോടുകൂടി വിജയിക്കുന്ന കൂട്ടത്തിൽ നീ ചേർക്കണേ യാ അല്ലാഹ്. യാ അല്ലാഹ്, കലന്തർ മസ്താൻ റഹ്മാനി ഖാദിരി നവ്വറല്ലാഹു മർഖദ ബഹ്റുൽ ഉലൂം ഓക്കെ ഉസ്താദ് നവ്വറല്ലാഹു മർഖദ വനഫഅനാ ബിഉലൂമിഹിമാ യാ അർഹമർ റാഹിമീൻ. അവരുടെ ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ഇൽമിൽ നീ ബറക്കത്ത് തരണേ യാ അല്ലാഹ്. ഖിദ്മത്തുകളിൽ ബറക്കത്ത് തരണേ യാ അല്ലാഹ്. ഞങ്ങൾ കാര്യങ്ങൾ നീ കബൂലാക്കി തരണേ യാ അല്ലാഹ്. എളുപ്പമാക്കി തരണേ യാ അല്ലാഹ്. ഹലാലായ ഹാജത്തുകളൊക്കെ വീടിത്തരണേ യാ അല്ലാഹ്. ഈ പരിപാടിക്ക് വേണ്ടി ഓടിയും ആടിയും നടന്നവരുണ്ട് യാ അല്ലാഹ്. അവരുടെ എല്ലാ ഖിദ്മത്തുകളും നീ കബൂലാക്കണേ യാ അല്ലാഹ്.
നീ സ്വീകരിക്കണേ യാ അല്ലാഹ്. ഇതിനു വേണ്ടി ചെറുതും വലുതായും സംഭാവന ചെയ്തവരുണ്ട് യാ അല്ലാഹ്. ഓൺലൈനിൽ കേട്ട് കേട്ടിട്ടിരിപ്പവരുണ്ട് യാ അല്ലാഹ്. അവർക്കൊക്കെ നീ കബൂലാക്കി കൊടുക്കണേ യാ അല്ലാഹ്. കുറേ വിഷയം വസിയ്യത്ത് ചെയ്തവരും എഴുതി കൊടുത്തവരുമുണ്ട് യാ അല്ലാഹ്. എല്ലാം നീ അറിയുന്നവൻ യാ അല്ലാഹ്, എല്ലാം നീ അറിയുന്നവൻ യാ അല്ലാഹ്. നീ കബൂലാക്കി എളുപ്പമാക്കി തരണേ യാ അല്ലാഹ്. മക്കളെയൊക്കെ നല്ല ആലിമീങ്ങളാക്കി ഖാദിമുൽ ഇൽമാക്കി തരണേ യാ അല്ലാഹ്. ഖാദിമു സുന്നത്ത് വൽ ജമാഅത്താക്കി തരണേ യാ അല്ലാഹ്. ഹിഫ്ളിൽ പഠിക്കുന്ന മക്കളുണ്ട് യാ അല്ലാഹ്. ദർസിൽ പഠിക്കുന്ന പഠിക്കുന്ന മക്കളുണ്ട് യാ അല്ലാഹ്. വിജയിച്ചവരിൽ വിജയിച്ച കൂട്ടത്തിൽ നീ ചേർക്കണേ യാ അല്ലാഹ്. ഇൽമു കൊണ്ട് ശുഗലാകാനുള്ള തൗഫീഖ് തരണേ യാ അല്ലാഹ്. മാരകമായ രോഗം തരല്ല യാ അല്ലാഹ്. കിഡ്നീന്റെ അസുഖം തരല്ല യാ അല്ലാഹ്. ഹാർട്ടിന്റെ അസുഖം തരല്ല യാ അല്ലാഹ്. വാദത്തിന്റെ രോഗം തരല്ല യാ അല്ലാഹ്. ക്യാൻസർ, ബ്രെയിൻ ട്യൂമർ പോലുള്ള രോഗം തരല്ല യാ അല്ലാഹ്. അറിയുന്ന അറിയാതെ രോഗങ്ങളൊക്കെ മാറ്റിത്തരണേ യാ അല്ലാഹ്. രോഗത്തിൽ കിടന്ന് പിടയുന്നവരുണ്ട് യാ അല്ലാഹ്. നീ സലാമത്തും റാഹത്തും ശിഫയും നൽകണേ യാ അല്ലാഹ്. മരിക്കുന്നത് വരെയിലും ദർസെടുക്കണം ബഹ്റുൽ ഉലൂം വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് യാ അല്ലാഹ്. ഞങ്ങൾക്കും ഞങ്ങളോടുള്ള എല്ലാ ആലിമീങ്ങൾക്കും മരിക്കുന്ന ദിവസം വരെയും ദർസെടുക്കാനുള്ള, പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള തൗഫീഖ്, അതുകൊണ്ട് നിന്റെ തൃപ്തി അനുഭവിക്കാനുള്ള തൗഫീഖ് തരണേ യാ അല്ലാഹ്, തരണേ യാ അല്ലാഹ്. യാ അല്ലാഹ്, ആഖിർ സമാനിൽ ജീവിക്കുന്ന രണ്ട് ശവറുകൾ യാ അല്ലാഹ്, ഞങ്ങൾ ഞങ്ങളെ നീ വിജയിച്ചവർ കൂട്ടത്തിൽ ചേർക്കണേ യാ അല്ലാഹ്. കടൻ ബാധ്യതകളുണ്ട് യാ അല്ലാഹ്, നീ കടനൊക്കെ നീ ഒഴിവാക്കി തരണേ യാ അല്ലാഹു, യാ അല്ലാഹു, യാ അല്ലാഹ്. യാ അല്ലാഹ്, സ്ഥാപനങ്ങൾ നടത്തുന്നവരുണ്ട് യാ അല്ലാഹ്. ആ സ്ഥാപനങ്ങളൊക്കെ വിജയത്തിലാക്കി തരണേ യാ അല്ലാഹ്. മക്കളില്ലാത്തവർ മക്കളെ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് യാ അല്ലാഹ്. കച്ചവടം വിജയിക്കാൻ വേണ്ടി വസിയത്ത് ചെയ്തവരുണ്ട് യാ അല്ലാഹ്. അതൊക്കെ നല്ല വിജയത്തിലാക്കി കൊടുക്കണേ യാ അല്ലാഹ്. കടൻ വീടിക്കൊടുക്കണേ യാ അല്ലാഹ്. സിഹറുകളൊക്കെ ബാത്തിലാക്കി തരണേ യാ അല്ലാഹ്. ഐനുകളൊക്കെ മാറ്റി മാറ്റിത്തരണേ യാ അല്ലാഹ്. അഖ്ദുകളൊക്കെ ഹല്ലാക്കി തരണേ യാ അല്ലാഹ്. യാ അല്ലാഹു, യാ അല്ലാഹ്, യാ അല്ലാഹ്. ആരെല്ലാം ഏതെല്ലാം രൂപത്തിൽ വസിയത്ത് ചെയ്തിട്ടുണ്ടോ ആ രൂപങ്ങളൊക്കെ നീ അറിയും യാ അല്ലാഹ്. എല്ലാ ഹലാലായ ഹാജാത്തുകളും നീ നല്ല രൂപത്തിൽ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന, ഞങ്ങൾ തൃപ്തിപ്പെടുന്നതോടുകൂടി നിന്റെ റിളാ കൂടി അത് വീടിക്കിട്ടാൻ വേണ്ടിയുള്ള തൗഫീഖ് തരണേ യാ അല്ലാഹ്. മക്കളെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും സന്തോഷമാക്കി തരണേ യാ അല്ലാഹ്.
മക്കൾ
സംഘടനകൾ നല്ല രൂപത്തിൽ നടത്താനും നടത്തിപ്പിക്കാനും അതുകൊണ്ട് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ മഹബ്ബത്തും അള്ളാഹുവിന്റെ തിരുറിളാവും കിട്ടാൻ നീ തൗഫീഖാക്കി തരണേ യാ അല്ലാഹ്, തൗഫീഖാക്കി തരണേ യാ അല്ലാഹ്.
നല്ല രൂപത്തിൽ നടത്താൻ നടത്തിപ്പിക്കാനും അതുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ മഹബ്ബത്തും അല്ലാഹു കിട്ടാൻ തരണേ യാ
യാ അല്ലാഹ്, ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖോട് കൂടി, ദീനുക്ക് ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖോട് കൂടി ദീർഘായുസ് തരണേ യാ അല്ലാഹ്.
അല്ലാഹ് യാ അല്ലാഹ്, ചെയ്യാനുള്ള തൗഫീഖോട് ചെയ്യാനുള്ള ദീർഘായുസ് തരണേ യാ അല്ലാഹ്.
മരിക്കുന്നതിന് മുമ്പ് കൂടുതൽ കൂടുതൽ ഹജ്ജും ഉംറയും തവാഫും വർദ്ധിപ്പിക്കാനുള്ള തൗഫീഖ് കുടുംബത്തോട് കൂടി നീ തൗഫീഖാക്കി തരണേ യാ അല്ലാഹ്.
മരിക്കുന്നതിന് കൂടുതൽ ഹജ്ജും ഉംറയും തവാഫും വർദ്ധിപ്പിക്കാനുള്ള തൗഫീഖ് കുടുംബത്തോട് കൂടി
ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ ആ സുന്നത്ത് അനുസരിച്ച് ജീവിക്കാൻ, ഇത്തിബാ സുന്നത്തോട് ജീവിക്കാനുള്ള തൗഫീഖും സ്വലാത്ത് വർദ്ധിപ്പിക്കാനുള്ള തൗഫീഖും സാലിഹായ നല്ല അമൽ ചെയ്യാനുള്ള തൗഫീഖും തരണയാ അല്ലാഹ്.
ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ ആ സുന്നത്ത് അനുസരിച്ച് ജീവിക്കാൻ, ജീവിക്കാനുള്ള തൗഫീഖ്, സ്വലാത്ത് തൗഫീഖ്, അമൽ ചെയ്യാൻ ചെയ്യാൻ തരണേ യാ അല്ലാഹ്.
മനാമിലും റുഅ്യത്തിലും ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലത്തെ കണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് തരണയാ അല്ലാഹ്. യാ അല്ലാഹു യാ അല്ലാഹ്, കിടപ്പിൽ കിടക്കുന്നത് വിട്ടും കാക്കണേ യാ അല്ലാഹ്. യാ അല്ലാഹ്, ആർക്കും പാറമാട്ട് ജീവിക്കുന്നത് വിട്ടും കാത്തുരക്ഷിക്കണേ യാ അല്ലാഹ്. ജീവിക്കുന്ന കാലത്തോളം ഉപകാരിയായിട്ട് ജീവിക്കാനുള്ള തൗഫീഖ് തരണേ യാ അല്ലാഹ്. മരിക്കുന്ന ദിവസം നല്ല ദിവസമാക്കി തരണേ യാ അല്ലാഹ്. മരിക്കുന്ന ദിവസത്തിൽ തൗബ ഒക്കെ ചെയ്ത് മഗ്ഫിറത്ത് കിട്ടിയ രൂപത്തിൽ പുഞ്ചിരിയോടുകൂടി ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലത്തിൻ ഒരു നോട്ടം കണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് ഒരു വാക്ക് ചൊല്ലിയിട്ട് ആ ഹബീബിന്റെ മുഖം കണ്ട് സന്തോഷത്തോടു കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് മരിക്കാൻ തിങ്കളാഴ്ച രാത്രിയിലോ പകലിലോ വെള്ളിയാഴ്ച രാത്രിയിലോ പകലിലോ മരിക്കാനുള്ള തൗഫീഖ് തരണേയാ അല്ലാഹ്, തരണേയാ അല്ലാഹ്. ഞങ്ങൾ ഏത് ഖിദ്മത്ത് വിട്ടിട്ട് പോയോ അത് സ്വന്തം മക്കളും തിൽമീതായ മക്കളും കൊണ്ട് നടത്തിപ്പിക്കാൻ അത് ഖിയാമത്ത് വരെയിലും നടക്കാനുള്ള തൗഫീഖ് തരണേയാ അല്ലാഹ്, തൗഫീഖ് തരണേയാ അല്ലാഹ്. ഞങ്ങൾ മരിച്ചതിന് ശേഷം ഞങ്ങൾ സ്വന്തം മക്കളെ കൊണ്ടും സുന്നത്തുൽ ജമാഅത്തിനെ കൊണ്ടും കുളിപ്പിക്കാനും കഫൻ ചെയ്യാനുമുള്ള തൗഫീഖ് നീ തരണേയാ അല്ലാഹ്. ജനാസ കൊണ്ടു നടക്കുമ്പോൾ മുബാറക്കായ മലായിക്കത്തുമാരോടുകൂടി മക്കളും തിൽമീദുകളും കൊണ്ടുപോയി സ്വന്തം മക്കളെ കൊണ്ടോ നല്ല സാലിഹായ സാദാത്തുകളെ കൊണ്ടോ നല്ല ആലിമീങ്ങളെ കൊണ്ടോ ജനാസ അനുസ്കരിപ്പിക്കാനുള്ള തൗഫീഖ് തരണേ യാ അല്ലാഹ്, തൗഫീഖ് തരണേ യാ അല്ലാഹ്. യാ അല്ലാഹ്, അല്ലൈലത്തുൽ ഊലാ ഫിൽ ഖബ്ർ, ഖബ്റിൽ ലൈലത്തുൽ ഊലാ എന്ന് പറയുന്ന ആ ദിവസം
ആ ദിവസം ആ ദിവസം ആ ദിവസം
അല്ലൈലത്തുൽ ഊലാ ഫിൻ നിക്കാഹിനെ കാണാൻ സന്തോഷമാക്കി തരണേ യാ അല്ലാഹ്, സന്തോഷമാക്കി തരണേ യാ അല്ലാഹ്. യാ അല്ലാഹു, യാ അല്ലാഹു, യാ അല്ലാഹ്. ഖബറിൽ ഇറക്കുന്ന ആ സമയം ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ തബറുക്ക് തരണേ യാ അല്ലാഹ്, തബറുക്ക് തരണേ യാ അല്ലാഹ്. ഉസ്താദുമാരിന്റെ മശായിഖന്മാരിന്റെ മദദ് തരണേ യാ അല്ലാഹ്, മദദ് തരണേ യാ അല്ലാഹ്. മരിച്ചുപോയ ഉസ്താദന്മാരുണ്ട് യാ അല്ലാഹ്, ഉമ്മവാപ്പമാരുണ്ട് യാ അല്ലാഹ്, തിൽമീദന്മാരുണ്ട് യാ അല്ലാഹ്, ബന്ധുക്കളുണ്ട് യാ അല്ലാഹ്. ഖബറിന്റെ ജീവിതം നന്നാക്കി കൊടുക്കണേ യാ അല്ലാഹ്, സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി കൊടുക്കണേ യാ അല്ലാഹ്. ഞങ്ങൾ പോകാനുള്ള ഖബറും റാഹത്തിലാക്കി റൗളാവോട് തഅല്ലുഖുള്ള ഖബറാക്കി തരണേ യാ അല്ലാഹ്, റൗളാവോട് ബന്ധമുള്ള ഖബറാക്കി തരണേ യാ അല്ലാഹ്. യാ അല്ലാഹു, യാ അല്ലാഹു, യാ അല്ലാഹ്. നാളെ ജന്നാത്തുൽ ഫിർദൗസ് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്തിൽ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലത്തോട് ഒരു സെക്കൻഡെങ്കിലും അടുത്തിരിക്കാനുള്ള തൗഫീഖ് തരണേ യാ അല്ലാഹ്, തൗഫീഖ് തരണേ യാ അല്ലാഹ്, തൗഫീഖ് തരണേ യാ അല്ലാഹ്. യാ അല്ലാഹ്, ഹൗദുൽ കൗസർ ഹബീബിന്റെ കൈ കൊണ്ട് കുടിക്കാനുള്ള തൗഫീഖ് തരണേ യാ അല്ലാഹ്. ഫലസ്തീനിലും ഇന്ത്യ രാജ്യത്തിലും മറ്റുമുള്ള സ്ഥലത്തിലും ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ ഉമ്മത്തിന്റെ ആ മശക്കത്തുകളൊക്കെ മാറ്റിക്കൊടുക്കണേ യാ അല്ലാഹ്, നീ മാറ്റിക്കൊടുക്കണേ യാ അല്ലാഹ്. യഹൂദി നസ്രാനീന്റെ എല്ലാ മക്രുകളും നീ മാറ്റി കളയണേ യാ അല്ലാഹ്. ഗസ്സാവിൽ ഒരു പിടിച്ചോറിന് വേണ്ടി കണ്ണീര് വടിക്കുന്ന മക്കളുണ്ട് യാ അല്ലാഹ്.
ഓരോ ദിവസവും ജനാസ കാണുന്ന ഗസ്സാവ നീ മാറ്റണയാ അല്ലാ, നീ മാറ്റണയാ അല്ലാ. ബൈത്തുൽ മുഖദ്ദസ് കയ്യിൽ കൊടുക്കണയാ അല്ലാ. ഇന്ത്യ രാജ്യത്തിൽ ഖിയാമത്ത് വരയ്ക്കും യാ അല്ലാ നിന്റെ ഹബീബിന്റെ ഉമ്മത്തിന്റെ ഇസ്സത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കണയാ അല്ലാ. സ്ഥാപനങ്ങൾ പള്ളികൾ നിലനിർത്തി തരണയാ അല്ലാ. മാക്കിരീന്റെ മക്കറുകളൊക്കെ മാറ്റി കളയണയാ അല്ലാ. യാ അല്ലാ, എല്ലാ ഖൈറാത്തുകളും നീ അറിയും യാ അല്ലാ. എല്ലാ ഖൈറാത്തുകളും തന്ന് ഷർറുകളെ വിട്ട് മാറ്റി നിർത്തണേ യാ അല്ലാ. ഷർറുകളെ വിട്ട് മാറ്റി നിർത്തണേ യാ അല്ലാ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മിൻ ഖൈരി മാ സഅലക മിൻഹു നബിയുക വറസൂലുക വഹബീബുക മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ونعوذ بك من شر ما استعاذك منه نبيك محمد صلى الله عليه وسلم وأنت المستعان وعليك البلاغ لا حول ولا قوة إلا بالله العلي العظيم. ربنا آتنا في الدنيا حسنة وفي الآخرة.